വൈദേശികാധിപത്യത്തിന്റെ പുതിയ രൂപത്തിനെതിരെ ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കണമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. കാക്കനാട് സിവിൽ സ്റ്റേഷൻ പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയായിരുന്നു മന്ത്രി.
രാജ്യം നിലനിൽക്കുന്നത് ഭരണഘടന അടിസ്ഥാനപ്പെടുത്തിയാണ്. ഭരണഘടനയുടെ അടിത്തറ ജനാധിപത്യവും ഫെഡറലിസവും മതേതരത്വവുമാണ്. മതനിരപേക്ഷത ഓരോരുത്തർക്കും അവരുടെ വിശ്വാസങ്ങളനുസരിച്ച് ജീവിക്കുവാനും വിശ്വാസങ്ങളെ പ്രചരിപ്പിക്കുവാനും അവകാശം നൽകുന്നു. ഇത് മൗലിക അവകാശങ്ങളാണ്. ഭരണകൂടം മതത്തിലും മതം ഭരണകൂടത്തിലും ഇടപെടാൻ പാടില്ല. എല്ലാ മതത്തിൽപ്പെട്ടവർക്കും വിശ്വാസികൾക്കും വിശ്വാസമില്ലാത്തവർക്കും ഒരേപോലെ ജീവിക്കുവാനുള്ള അവകാശം, സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
എന്നാൽ വൈദേശികാധിപത്യം പുതിയ രൂപത്തിൽ ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും പല രാജ്യങ്ങളിലേക്കും കടന്നു വരുന്നു. ഇന്ത്യ ഏത് രാജ്യത്ത് നിന്ന് എണ്ണ വാങ്ങിക്കണം എന്ന് മറ്റൊരു രാജ്യം തീരുമാനിക്കുന്നത് ഇന്ത്യയുടെ പരമാധികാരത്തിന് മേലെയുള്ള കടന്നുകയറ്റമാണ്. അവിടെ നിന്ന് നിങ്ങൾ എണ്ണ വാങ്ങിച്ചാൽ നിങ്ങളുടെ മേൽ ഞങ്ങൾ പുതിയ ചുങ്കം ചുമത്തുമെന്നുള്ളതും രാജ്യത്തിന്റെ പരമ സാമ്പത്തികമായ നിലപാടുകൾ സ്വീകരിക്കാനുള്ള പരമാധികാരത്തിന്മേൽ കടന്നു കയറാനുള്ള വൈദേശിക ശക്തികളുടെ ശ്രമമാണ്. അത്തരം ശ്രമങ്ങളെ രാജ്യം ഒറ്റക്കെട്ടായി തന്നെ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഭരണഘടനയുടെ അടിത്തറ ഫെഡറലിസവും ജനാധിപത്യവും മതനിരപേക്ഷതയുമാണ്. മതനിരപേക്ഷത ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ മാത്രമല്ല, ആ വിശ്വാസത്തെ പ്രചരിപ്പിക്കാൻ കൂടി അവകാശം നൽകുന്ന മൗലിക അവകാശത്തിൽ അടിസ്ഥാനത്തിലുള്ളതാണ്. ഭരണകൂടം മതത്തിലും മതം ഭരണകൂടത്തിലും ഇടപെടാൻ പാടില്ല. എല്ലാ മതത്തിൽപ്പെട്ടവർക്കും വിശ്വസിക്കുന്നവർക്കും വിശ്വസിക്കാത്തവർക്കുമെല്ലാം ഒരേപോലെ ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നു. അതുപോലെ തന്നെയാണ് ജനാധിപത്യവും അതേപോലെ തന്നെയാണ് ഫെഡറലിസവും. അതെല്ലാം സംരക്ഷിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ, ജില്ലാ കളക്ടർ ജി പ്രിയങ്ക എന്നിവർ പരേഡിനെ അഭിവാദ്യം ചെയ്തു. ഒൻപതിന് മന്ത്രി പി രാജീവ് പതാക ഉയർത്തി ജില്ലയുടെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് മന്ത്രി പി രാജീവ് പരേഡ് കമാൻഡർക്കൊപ്പം പരേഡ് പരിശോധിച്ചു. വിവിധ പ്ലറ്റൂണുകളുടെ മാർച്ച് പാസ്റ്റിൽ അഭിവാദ്യം സ്വീകരിച്ചു. ചടങ്ങിൽ എം എൽ എമാരായ അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ, ഉമാ തോമസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ജില്ലാ കളക്ടർ ജി പ്രിയങ്ക തുടങ്ങിയവർ പങ്കെടുത്തു.